13 പേരാണ് ഈ ആഴ്ചത്തെ നോമിനേഷൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. സാബു മോൻ എന്തായാലും പുറത്തു പോകും. സാബു മോനല്ലല്ലോ, സാബു മാൻ. കാരണം ഈ വന്നിട്ടുള്ളതിൽ ഒന്നുമേ അവിടെ ചെയ്യാതെ ചുമ്മാതെ ഇരിക്കുന്ന സാബുമാനാണ്. സോ സാബുമോൻ എന്തായാലും പുറത്തു പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. വിലയേറിയ വോട്ടുകൾ പോയി കറക്റ്റായി കുത്തുക. ഓക്കെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് രക്ഷപ്പെട്ട ആളുകളൊക്കെ 50 ദിവസം ഉറപ്പിച്ചു. ഷാനവാസ് ഉറപ്പിച്ചു 50 ദിവസം, ഒനീൽ ഉറപ്പിച്ചു 50 ദിവസം, ജിസേൽ ഉറപ്പിച്ചു 50 ദിവസം, നൂറ 62 ദിവസം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ജിഷിൻ ഉറപ്പിച്ചു 50 ദിവസം. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങൾ? കുറച്ചു നേരം ഈച്ചയാട്ടിയുള്ള വേലയായിരുന്നു. നോമിനേഷൻ തുടങ്ങിയപ്പോഴാണ് ഇത്തിരി പവർ ആയത്. ലൈവിൽ 11:30 മുതൽ 3 മണി വരെയുള്ള അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. ഈ ആദിലയും നൂറയും കൂടെ രാവിലെ ഇരുന്ന് അക്ബർ ഇവിടുത്തെ വലിയ ഗെയിമറൊന്നുമല്ല, നെവിൻ പറഞ്ഞത് ശരിയാണ്, പിന്നെ അനുമോളുടെ തെറ്റ് പറഞ്ഞു കൊടുത്തോണ്ടാണ് ഇപ്പോൾ അവൾക്ക് നമ്മൾ കണ്ടുകൂടാത്തത്, നമ്മളെല്ലാവരുടെ പക്ഷേ മിണ്ടണം എന്നൊക്കെ പറയുന്നുണ്ട്. അനുമോള് ലാലേട്ടനെ പോലും എതിർത്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ നൂറ പറയുന്നു ജയിൽ നോമിനേഷൻ എന്താ വരാത്തത്? മസ്താനി അക്ബറിനെ ഞാൻ എറിഞ്ഞ് വെക്കാൻ പോവുകയാണ് ജയിൽ നോമിനേഷന് വേണ്ടി. പിന്നെ വീട്ടിനകത്ത് എൻ്റെ പൊന്നെ ക്രിക്കറ്റ് കളി, ക്രിക്കറ്റ് കളി എന്ന് പറഞ്ഞാൽ ഒരു 1.5 മണിക്കൂറത്തെ ക്രിക്കറ്റ് കളിയായിരുന്നു. പിന്നെ അനീഷും ഷാനവാസും കൂടെയുള്ള സ്ഥിരം ഷാനവാസേ അങ്ങനെ പറയാൻ പാടില്ല ഷാനവാസേ, ഈ സാധനം ഡെയിലി നടക്കുന്നു. എന്നിട്ട് അനീഷിനൊരു പൊട്ടിച്ചിരിയൊക്കെ ഉണ്ട് അതിൻ്റെ ഇടയ്ക്കൂടെ. പിന്നെയാണ് നമ്മളെ പ്രൊമോ, ഇന്നലെ രാത്രി ഒരു പ്രൊമോ, ഇന്ന് രാവിലെ വന്നൊരു പ്രൊമോക്കകത്ത് ആദില നൂറയും അനീഷും കൂടെ ആയിട്ടുള്ള ഒരു വഴക്ക്. വേറൊന്നുമല്ല, നമ്മുടെ കിച്ചണിൽ കൂടെ റേഷന്റെ സാധനങ്ങളൊക്കെ വരുന്നു. അപ്പൊ ആപ്പിളുകൾ ഒന്ന് രണ്ടെണ്ണം തന്നെ ആദ്യം കൂട്ടി ആൾക്കാർ പൊക്കുന്നു. അപ്പൊ ആപ്പിളിന്റെ പേരത്തിൽ ഇവിടെ 34 ആപ്പിൾ എണ്ണി വെച്ചിരുന്നു, ആരാണ് എടുത്തത്, ആരെടുത്തു എന്ന് പറഞ്ഞ് തുടങ്ങുന്ന അടിയിൽ ഇവിടെ ക്യാപ്റ്റനാണ് വീതിച്ചു കൊടുക്കാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ക്യാപ്റ്റൻ പറയുന്നു. ആര്യൻ വന്ന് ചോദിക്കുന്നു നീയാണോ കിച്ചൺ ക്യാപ്റ്റൻ എന്ന്. അങ്ങനെ ചെറിയൊരു ചകട. അതിനിടയിൽ കൂടിയാണ് സുപ്രൂട്ടൻ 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 ഇന്ന് രാവിലെ മുതലിട്ട പേരാണല്ലോ ആദില. അപ്പൊ സുപ്രൂട്ടൻ എന്നിടാൻ കാരണം സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം ഇങ്ങനെയല്ലേ പറഞ്ഞത്. അപ്പൊ അത് അനീഷിന് ഇഷ്ടപ്പെട്ടു. അപ്പൊ നീ ഒരു പെണ്ണാണെന്ന് കരുതിക്കൊണ്ട് എന്നെ എന്തും പറയാന്ന് കരുതരുത് ആദില എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദിലെ പറയുന്നതാണ്. വേറെ വലിയ വിഷയമൊന്നും അതിനകത്ത് നടക്കുന്നില്ല. ഓ ശരി സുപ്രൂട്ട, ശരി പോയാട്ടെ പോയാട്ടെ, തീർന്നു. അത് നമ്മുടെ പ്രൊമോയിൽ കാണുന്നതിന് അത്ര ഹൈപ്പ് പോലും ആ സാധനത്തിനില്ല. Then അതിനുശേഷമാണ് നോമിനേഷൻ വരുന്നത്. ഈ ആഴ്ച ക്യാപ്റ്റൻ ആകാൻ പോകുന്ന ആൾക്കോ അല്ലെങ്കിൽ നിലവിലെ ക്യാപ്റ്റനോ ഒന്നും തന്നെ നോമിനേഷൻ ഫ്രീ ഇല്ല. കാരണം കഴിഞ്ഞ ആഴ്ച എന്താ പറയുക, കിരീട യുദ്ധം ടാസ്കിൽ നൂറയ്ക്ക് നോമിനേഷൻ ഫ്രീ കാർഡ് 3 ആഴ്ചത്തേക്ക് കിട്ടിയതുകൊണ്ട് ഈ ആഴ്ച ആർക്കുമില്ല. അപ്പൊ നൂറ 3 ആഴ്ചത്തേക്ക് നോമിനേഷൻ ഫ്രീ ആണ്. തുടർക്കഥ കഴിഞ്ഞ ആഴ്ചയിലെ കഥ പറഞ്ഞ് ജിഷിനും നോമിനേഷൻ ഫ്രീ ആയിട്ടുണ്ട്. അപ്പൊ അവരെ നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ബാക്കിയുള്ള വൈൽഡ് കാർഡ്സ് പ്രവീണ്, ലക്ഷ്മി, സാബുമോൻ, മസ്താനി ഇവർ 4 പേരും ഡയറക്റ്റ് ആയിട്ട് കഥ പറഞ്ഞ് തോറ്റത് കൊണ്ട് ഇവർ നോമിനേറ്റഡ് ആയിരിക്കുകയാണെന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മസ്താനിയെ ലാലേട്ടൻ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ലാലേട്ടൻ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്ത് വെച്ച 2 ആഴ്ചയാണ്. എനിക്ക് തോന്നുന്നു അതിനിപ്പം അടുത്ത ആഴ്ചയും അതിന്റെ അടുത്ത ആഴ്ചയും കൂട്ടിയായിരിക്കും 2 ആഴ്ച വരുന്നത്. ഇപ്പം ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് വൈൽഡ് കാർഡ്സ് കഥ പറഞ്ഞ് തോറ്റേല 4 പേരുടെ ഇതിലാണ് മസ്താനി ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അനീഷിന് ആരെയും നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. മറ്റേ പണി കിട്ടിയത് അനീഷിന് ആരെയും നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് പിന്നെ ഡയറക്റ്റ് നോമിനേഷൻ പവർ നൂറയുടെ അടുത്ത് യൂസ് ചെയ്യാൻ പറയുന്നുണ്ട്. നൂറ കുറച്ചു നേരം ഞാനൊന്ന് ആലോചിക്കട്ടെ, രാവിലെ ആര്യനെ പറയാനായിട്ട് പ്ലാൻ ചെയ്യുന്നു, എന്നിട്ടും ആലോചിച്ച് ആര്യന്റെ പേര് തന്നെ പറയുകയാണ്. ആര്യൻ ഇൻഡിവിജ്വലായിട്ട് ഇവിടെ കളിക്കുന്നില്ല, ജിസേലിന്റെ ഷെയ്ഡ് പോലെയാണ് നിൽക്കുന്നത്. ഞാനിവിടെ ആദിലയുടെ ഷെയ്ഡ് എന്ന് പറയുന്ന പോലെ തന്നെ ജിസേലിന്റെ ഷെയ്ഡായിട്ട് നിൽക്കുന്ന ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ നിന്നാൽ പോലെ കളിക്കാൻ, പിന്നെ സീരിയസ്നെസ് ഇല്ല ഒരു കാര്യത്തിനും എന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത് പ്രവീണിനെ കൺഫെഷൻ റൂമിലോട്ട് ബിഗ് ബോസ് വിളിക്കുകയാണ്. ക്ലോസ്ഡ് നോമിനേഷൻ ആണ്. അപ്പോ പുറത്ത് നൂറയും ഈ പറയുന്ന എന്താ പറയാ ആര്യനും കൂടെ തമ്മിൽ വഴക്കിടക്കണോ, നീ അങ്ങനെയാണല്ലോ പറഞ്ഞത്, നീ ഇങ്ങനെയാണല്ലോ, എന്റെ പേര് നീ ഇങ്ങനെ പറഞ്ഞില്ലേ, ഈ കാലത്ത് പറഞ്ഞു, ഞാൻ എന്ത് ഇൻഡിവിജ്വാലിറ്റി, എന്ത് ഷെയ്ഡാ, നീ എന്താ കാണിക്കണേ? ആര്യന്റെ സ്ഥിരം പല്ലവി. പ്രവീൺ നോമിനേറ്റ് ചെയ്യുന്നത് ബിന്നിയുടെയും റെനയുടെയും പേരാണ്. Binny safe game, Rena individuality ഇല്ല, ഷാഡോ പോലെ വേലക്കാരിയെ പോലെയാണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആദില അഭിലാഷിന്റെയും ബിന്നിയുടെയും പേര്. അഭിലാഷ് പവർ കൊടുക്കാത്ത ആ ഒരു ഇഷ്യൂവിൽ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് നൂറെ ഹഗ് ചെയ്തിട്ട് പിന്നീട് എൻ്റെ അടുത്ത് അതിൻ്റെ ദേഷ്യം കാണിക്കാൻ തുടങ്ങി, പലയിടത്തും പോയി കുത്തിത്തിരിക്കാനും തുടങ്ങിയിട്ടുണ്ട്. ബിന്നിയുടെ പേര് പറയാൻ കാരണം റെന ഓരോന്ന് വന്ന് ബിന്നിയുടെ അടുത്ത് കമ്മ്യൂണിറ്റി കേസൊക്കെ പറഞ്ഞതിന് ശേഷം ബിന്നി റെനയ്ക്ക് സപ്പോർട്ടായിട്ട് നിന്ന് കുത്തിത്തിരിച്ച് റെന അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഇങ്ങനെയാണെന്നൊക്കെ പറയാൻ തുടങ്ങി. ലക്ഷ്മി പോകുന്നു, റെനയുടെയും ആദിലയുടെയും പേരാണ്. റെന സ്വന്തമായിട്ട് കളിക്കുന്നില്ല, ഷാഡോ കളിയാണ്. ആദില വോട്ടിന്റെ ബേസിസിൽ ഇവിടെ കളിച്ച് 7 വോട്ട് കിട്ടിയ രീതിയിലാണ് ഇപ്പോൾ ഇവിടെ കളിച്ച് വരുന്നത്. പിന്നെ ഒരുമിച്ചുള്ള കളിയാണ് ഇവർ കളിക്കുന്നത്. അടുത്ത് അക്ബർ പറയുന്നു അനുവും അനീഷിന്റെയും പേരാണ്. അനു എന്താ ജിസേലിന്റെയും ആര്യന്റെയും വിഷയം അത് തന്നെയാണ് പറയുന്നത്. ആ വിഷയം തന്നെ ലാലേട്ടൻ പറഞ്ഞിട്ട് പോലും അംഗീകരിക്കുന്നില്ല. അനീഷ് ഇവിടെ ഒന്നും മിണ്ടിയിട്ടില്ല അന്ന് ഈ സംഭവങ്ങളെല്ലാം നടന്നപ്പോൾ പോലും. ബിന്നി നെവിന്റെയും ആദിലയുടെയും പേരാണ് പറയുന്നത്. നെവിൻ പണി വേഴ്സസ് തുണിയിൽ വൈൽഡ് കാർഡ്സിന് സപ്പോർട്ടായിട്ട് നിന്ന് കളം മാറ്റി ചവിട്ടുന്നുണ്ട്. ഗ്രൂപ്പായിട്ട് കളിക്കാനുള്ള ടാസ്ക് ആയിരുന്നു. ആദിലയുടെ പേര് പറയാൻ കാരണം 2 ഇൻഡിവിജ്വൽ ആണെന്ന് പറഞ്ഞിട്ടും ആദില ഇപ്പോഴും നൂറയ്ക്ക് വേണ്ടി സൈഡായി മാറിക്കൊടുക്കുകയാണ്. അടുത്ത് മസ്താനി പറയുന്നു റെനയുടെയും ജിസേലിന്റെയും പേര്. റെന 6ാമത്തെ വീക്കില് ഒരു എഫേർട്ടും ചെയ്യുന്നില്ല, കണ്ടന്റ് ഇല്ല, ഗ്രൂപ്പ് മാത്രമാണ് കണ്ടന്റ്, പെങ്ങളൂട്ടി കാർഡ് ഇറക്കി കളിക്കുകയാണ്. അടുത്ത് ജിസേലിന്റെ പേര് മസ്താനി പറയുന്നു. ആര്യനെ ഷാഡോ ആക്കി ഇവിടെ ഫേവററ്റിസം കാണിച്ചാണ് ജിസേൽ കളിക്കുന്നത്. അടുത്ത് ആര്യൻ അനുവിന്റെയും ആദിലയുടെയും പേരാണ്. അനു ഹെവി നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നു, മാനിപ്പുലേറ്റീവ് ആണ്, എല്ലാ കാര്യത്തിനും ഓപ്പോസിറ്റ് പറയുന്നുണ്ട്. ആദില സ്പ്ലിറ്റ് ചെയ്തതിന് ശേഷവും നല്ല പോലെ ഡൗൺ ആണ്. ഒനിയില് ബിന്നിയുടെയും ആദിലയുടെയും പേരാണ് പറയുന്നത്. ബിന്നി ഇവിടെ ചിയർ ഗേൾസിനെ പോലെ ഓരോന്ന് മാറി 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദിലയാണെങ്കിൽ ഇവിടെ ഒച്ച വയ്ക്കുന്നത് ഇവിടെ പരിഹാസത്തിന് വേണ്ടി മാത്രമാണ്. ഇന്നലെ നൂറയും ആദിലയും കൂടി നിന്നുകൊണ്ട് ഈ പറയുന്ന അനുവിനെ സപ്പോർട്ട് ചെയ്തിട്ട് പെട്ടെന്ന് ലാലേട്ടൻ വന്നപ്പോഴത്തേക്കും അത് ജഡ്ജ്മെന്റ് എല്ലാം അങ്ങ് മാറ്റി അങ്ങ് പൊടി. അത് ഒനീലിന്റെ ഈ പറഞ്ഞ ആ നോമിനേഷൻ പക്ക സാധനമായിരുന്നു.
സാബു ഷാനവാസിന്റെയും അനീഷിന്റെയും പേര്. ഷാനവാസ് വീട്ടിലുള്ളവരെ വിളിക്കുന്നു. അനീഷ് അനീഷിന് ഒത്തിരി ഉപദ്രവം കിട്ടിയിട്ടും അതിനെക്കുറിച്ച് പരാതി പറഞ്ഞ അതേ അനീഷ് ഷാനവാസിന്റെ കൈയൊക്കെ കടിച്ചു. റെന അഭിലാഷിന്റെയും അനുവിന്റെയും പേര്. അഭിലാഷ് ന്യൂട്രലായിട്ട് ഡിപ്ലോമാറ്റിക് ആയിട്ട് സേഫ് പ്ലേ കളിച്ച് സ്ക്രൂ കയറ്റി വിടുന്നുണ്ട് പലരെയും. അനു പ്രത്യേകിച്ച് ഇവിടെ ഒന്നും ചെയ്യുന്നൊന്നുമില്ല. PR-ന്റെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് അനു ഇവിടെ നിൽക്കുന്നത്. എന്നിട്ട് ഇവിടെ നോമിനേഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുറത്ത് അടിയാണ്. എന്റെ മൈക്ക് ഊരി വെച്ചു, ഞാൻ അങ്ങോട്ട് പോയ സമയത്ത് എന്റെ മൈക്ക് അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നത് ആരാണ്, എനിക്ക് ഇപ്പം അറിയണം, എനിക്ക് എന്റെ മൈക്ക് ഇവിടെ നിന്ന് എനിക്ക് തിരിച്ചിരുന്നിടത്ത് കൊണ്ട് വെക്കണം. അനീഷ് നിങ്ങൾ ഇരിക്കൂ, ബിഗ് ബോസ് ഇത് എന്നോട് കാണിക്കുന്നത് നീചമാണ് ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനീഷ് അവിടെ കിടന്നുകൊണ്ടുള്ള വഴക്കാണ്. ജിഷിൻ ബിന്നിയുടെയും റെനയുടെയും പേര് പർട്ടിക്കുലർ ഗ്രൂപ്പിലെ ഷാഡോസ് ആയി നിൽക്കുന്നു. ഷാനവാസ് നെവിന്റെയും അനുവിന്റെയും പേരാണ്. നെവിൻ ക്യാപ്റ്റനായിട്ടും ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ വാണിംഗ് വരെ കിട്ടേണ്ട അവസ്ഥയായി പഞ്ചാര കെട്ട് തിന്നുന്നുണ്ട്. അടുത്ത് അനു കൂടെ നിന്നിട്ട് കിട്ടുന്ന അവസരങ്ങളിൽ തന്നെ പലതും കളിയാക്കുന്നുണ്ട്. പിന്നെ അനു പോകുന്നു അക്ബറിന്റെയും ആദിലയുടെയും പേര്. അക്ബർ വെറുതെ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്, വായിൽ തോന്നിയത് പറയുന്നുണ്ട്. അന്ന് ലാസ്റ്റ് മൊമെന്റ് വരെ ഡെമോൺസ്ട്രേഷൻ വേണം എന്നൊക്കെ പറഞ്ഞ് നിന്നിട്ട് പിന്നീട് കാലുമാറി. ആദിലയും ഇവരുടെ കമ്മ്യൂണിറ്റിയെ കുറിച്ച് എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഞാൻ അഭിപ്രായം പറയാത്തതുകൊണ്ട് എൻ്റെ അടുത്ത് ഇപ്പം സംസാരിക്കാതെ ദേഷ്യമായി മാറി. അഭിലാഷ് ആദിലയുടെയും ബിന്നിയുടെയും പേരാണ് പറയുന്നത്. ആദില ഗ്യാങ് കൂടി നൈസായിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബിന്നി അക്ബറിന്റെ കൂടെ കൂടി അവന് കയ്യടി കൊടുത്തുകൊണ്ടിരിക്കുന്നു. ജിസേല് അഭിലാഷിന്റെയും ആദിലയുടെയും പേര്. അഭിലാഷ് സേഫായിട്ട് കണ്ണിങ് ആയിട്ട് ഗ്രൂപ്പായിട്ട് കളിക്കുന്നുണ്ട്. ആദില വീക്ക് പ്ലെയർ ആണ്. നെവിൻ അഭിലാഷിന്റെയും അക്ബറിന്റെയും പേരാണ്. അഭിലാഷ് സേഫ് സോണിൽ വഴിതിരിച്ചു വിടുന്നുണ്ട്. പിന്നെ അക്ബർ ലാലേട്ടൻ വരുമ്പോഴത്തേക്കും ഓരോന്ന് എന്താ പൂച്ചക്കുട്ടിയെ പോലെ പതുങ്ങും. അപ്പോൾ എല്ലാവരും നോമിനേഷൻ ഇടുന്നു. അനീഷ് എനിക്ക് നോമിനേഷൻ ചെയ്യാനുണ്ട്, എനിക്ക് എന്നെ കൺഫെഷൻ റൂമിൽ വിളിച്ചില്ലെങ്കിലും എനിക്ക് പറയാനുണ്ട്, ഞാൻ ഓപ്പണായി പറയുന്നു, എനിക്ക് നെവിന്റെയും അനുവിന്റെയും പേരാണ് പറയാനുള്ളത്. നെവിൻ ഒരു ക്യാപ്റ്റൻ ആയിട്ടും പല കാര്യങ്ങളിലും ഇടപെട്ടിട്ടില്ല. അനു ഇവിടെ ലാലേട്ടൻ ചോദിച്ചിട്ടും നമ്മൾ ആരും കാണാത്ത കാര്യം കണ്ടു എന്ന് പറഞ്ഞ് അനാവശ്യ പ്രശ്നമുണ്ടാക്കി എന്ന് പറഞ്ഞ് ലിവിംഗ് റൂമിൽ കിടന്ന് അനീഷിന്റെ നോമിനേഷൻ പറഞ്ഞ ബിഗ് ബോസ് അനീഷിന്റെ നോമിനേഷൻ കൂട്ടുന്നതല്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ടോട്ടൽ വോട്ട്സ് ഡിസ്ട്രിബ്യൂഷൻ ആണ് ഞാൻ പറയുന്നത്. ബിന്നിക്ക് 5 വോട്ട്, റനയ്ക്ക് 4 വോട്ട്, അഭിലാഷിന് 4 വോട്ട്, ആദിലയ്ക്ക് 7 വോട്ട്, അനുവിന് 4 വോട്ട്, അനീഷിന് 2 വോട്ട്, നെവിന് 2 വോട്ട്, ജിസേലിന് 1 വോട്ട്, ഷാനവാസിന് 1 വോട്ട്, അക്ബറിന് 2 വോട്ട്. ഞാൻ ഇടയ്ക്ക് വെച്ച് അഭിലാഷിന്റെ കേസ് പറഞ്ഞു വന്നു. അഭിലാഷിന് 4 വോട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും പേരാണ് വോട്ടുകളായിട്ട് വന്നിരിക്കുന്നത്. ഇനി നോമിനേഷൻ ലിസ്റ്റിൽ ആറാമത്തെ ആഴ്ചയിലെ നോമിനേഷൻ ലിസ്റ്റിലുള്ളവർ ഡയറക്റ്റ് മറ്റേ എന്താ വൈൽഡ് കാർഡ്സിന്റെ ഇതിൽ നിന്ന് നോമിനേഷനിൽ വന്നവരുണ്ട്. പിന്നെ നൂറ നോമിനേറ്റ് ചെയ്തുകൊണ്ട് ടോട്ടൽ പ്രവീൺ, വേദലക്ഷ്മി, സാബുമാൻ, മസ്താനി, ആര്യൻ ഇത്രയും പേര് ഡയറക്റ്റ് നോമിനേഷനിലുള്ള ആൾക്കാരാണ്. അടുത്ത് അക്ബർ, നെവിൻ, അനീഷ്, അഭിലാഷ്, അനുമോള്, റെന, ബിന്നി, ആദില. അങ്ങനെ ടോട്ടൽ 13 പേരാണ് ഈ ആഴ്ചത്തെ നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ഇതിനകത്തൊന്നും എനിക്ക് തോന്നുന്നത്, നമുക്ക് തോന്നാമല്ലോ, സാബു മാൻ തന്നെ ആയിരിക്കും. കാരണം ആക്റ്റീവ് എടാ സേഫ് പ്ലേ എന്ന് പറയാനും ഒന്നുമില്ല മക്കളെ, സീറോ, ഒന്നുമേ ഇല്ല. ഓക്കെ, അപ്പൊ ഇതിനകത്ത് ഈ നോമിനേഷനിൽ സേഫ് ആയത് ആരൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒനിയിലിന് ഒരൊറ്റ ആളും വോട്ട് ചെയ്തിട്ടില്ല. ഒനിയിലിന്റെ പേരൊരു മനുഷ്യരും പറഞ്ഞിട്ടില്ല. ഷാനവാസിന് ഒരൊറ്റ വോട്ടേ കിട്ടിയിട്ടുള്ളൂ, ഒരൊറ്റ വോട്ടേ ഷാനവാസിന് കിട്ടിയുള്ളൂ. ജിസേലിനും ഒരൊറ്റ വോട്ടേ കിട്ടിയുള്ളൂ. പിന്നെ ജിഷിന് കഥ പറഞ്ഞ ടാസ്കിലൂടെ നോമിനേഷൻ ഫ്രീ ആയി. നൂറ മറ്റേ കാർഡുള്ളതുകൊണ്ട് നോമിനേഷൻ ഫ്രീ ആയി. അപ്പൊ ഇങ്ങനെയാണ് ഈ ആഴ്ചയിലെ നോമിനേഷൻ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഞാൻ എന്തായാലും ഇപ്പം ഞാൻ പോയി പോളിടും. അപ്പൊ നിങ്ങൾ എല്ലാവരും പോൾ ചെയ്യണം. ഞാൻ സ്ട്രോങ് സ്ട്രോങ് കണ്ടസ്റ്റൻസിനെ അടുക്കി അടുക്കി ഇടും, വീക്ക് വീക്കിന് അടുക്കി അടുക്കി ഇടും. അപ്പൊ നമുക്ക് വേഗം വേഗം ആർക്കാണ് ഈ പറയുന്ന പോലത്തെ കിട്ടുന്നതെന്ന് മനസ്സിലാവും, ആർക്കാണ് എന്താ പറയുക ഔട്ടാവാൻ സാധ്യത എന്ന് കറക്റ്റായിട്ട് നിങ്ങൾ പോൾ ചെയ്യണം. പിന്നെ ഒരു അൺഒഫീഷ്യൽ പോൾ നമുക്ക് എല്ലാ നോമിനേഷനും അടുക്കി വെച്ചിട്ടിടാം. അതും അതിന്റെ ലിങ്ക് ഞാൻ കമ്മ്യൂണിറ്റിയിൽ ഇട്ടേക്കാം. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കമ്മ്യൂണിറ്റി ചെക്ക് ചെയ്ത് നോക്കുക. എല്ലാ പോളുകളിലും നിങ്ങൾ വോട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ആരാണ് ഔട്ടാവുന്നതെന്ന് മനസ്സിലാവുള്ളൂ. പോളിൽ വോട്ട് ചെയ്യുന്നവർ ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് ഞാൻ വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.